അപ്പോൾ വീണ്ടും ഒരു തിങ്കളാഴ്ചയാണ്, പുതിയൊരാഴ്ച തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നല്ലൊരു ഫയർ വർക്ക് കാണുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നേരെ സൗദിയിലേക്ക് പോവുക. സൗദിയുടെ 94-ാമത്തെ നാഷണൽ ഡേ ആണ്. ഭാഗമായിട്ട് സിറ്റിയിലുടനീളം ഒരുപാട് സ്ഥലങ്ങളിൽ ഫയർ വർക്കുകൾ ഉണ്ടാകും. ഇന്ന് രാത്രി 9 മണിക്ക് ഒരു 7 മിനിറ്റ് നീളുന്ന ഒരു ഫയർ വർക്ക് റിയാദിലെ ഉം അൽജാൻ പാർക്കിൽ വെച്ച് കാണാൻ കഴിയും. ഇത് മാത്രമല്ല, ദാ ഇത്രയും സ്ഥലങ്ങളിൽ മറ്റ് ഫയർ വർക്ക് കാണണമെങ്കിൽ പോകാൻ കഴിയും. ഇനിയിപ്പോൾ ഒന്നും കാണാൻ എങ്ങും പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് TV on ചെയ്ത് സൗദി ചാനലിലോ സൗദി അലാനോ വെച്ച് കഴിഞ്ഞാൽ ലൈവ് ടെലികാസ്റ്റ്, സിറ്റി മുഴുവനുള്ള ഫയർ വർക്ക്സിന്റെ ലൈവ് ടെലികാസ്റ്റ് കാണാൻ കഴിയും. മാത്രമല്ല, ഈ ഒരു സമയത്ത് സിറ്റിയുടെ സുരക്ഷയ്ക്കോ അല്ലെങ്കിൽ സമാധാനത്തിനോ പ്രശ്നം വരുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ നിന്ന് വരികയാണെങ്കിൽ 5000 സൗദി റിയാൽ ഫൈൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കുക. അതുകൂടാതെ സൗദിയിൽ മരം മുറിക്കുന്നത് കുറ്റകരമാണെന്ന് ഉള്ള കാര്യം നിങ്ങൾക്കറിയാമെന്നറിയില്ല. അങ്ങനെ അറിയാത്തൊരു അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് കഴിഞ്ഞ ആഴ്ച ഇങ്ങനൊരു കാര്യം ചെയ്തതിന്റെ പേരിൽ 20,000 സൗദി റിയാലാണ് ഓരോ മരത്തിനും ഫൈൻ അടയ്ക്കേണ്ടി വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് മരം മുറിക്കുന്നത് മാത്രമല്ല, ചെടി മുറിക്കുകയോ അല്ലെങ്കിൽ കൊമ്പൊടിക്കുകയോ ഒക്കെ ചെയ്യുന്നത് സൗദിയിൽ കുറ്റകരമാണ്. അങ്ങനെ വന്നാൽ 79 ലക്ഷത്തോളം ഡോളേഴ്സിന്റെ ഫൈൻ വരെ വന്നേക്കാം. അപ്പോൾ കഴിവതും ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പോൾ happy Monday and happy week.